അനിൽ ചേട്ടൻ നമുക്കെല്ലാവർക്കും വൈകാരികമായൊരു പ്രശ്നമാണ്. അനിൽചേട്ടൻ പിടിച്ച കൊടി, അനിൽചേട്ടൻ പ്രവർത്തിച്ച പ്രസ്ഥാനം, thiruvananthapuram കോർപ്പറേഷനിൽ അദ്ദേഹം എന്തിനു വേണ്ടിയാണോ പ്രവർത്തിച്ചത് അതിനൊരു ഇഞ്ച് പോലും പുറകോട്ട് പോകാതെ അദ്ദേഹത്തിൻ്റെ മരണത്തെ ഇത്തരത്തിൽ വൈകാരികമായി ഇലക്ഷന് വേണ്ടി ഉപയോഗിക്കാമെന്ന് തീരുമാനമെടുത്ത യു ഡി എഫിനും എൽ ഡി എഫിനുമുള്ള തിരിച്ചടിയായിരിക്കും കേരളത്തിലെ thiruvananthapuram കോർപ്പറേഷനിലെ പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് ഫലമെന്ന് ഞങ്ങൾക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. ഞങ്ങളുടെ പ്രവർത്തകർ അത്ര വൈകാരികമായ ആവശ്യത്തെ ഇടപെട്ടുകൊണ്ട് സമീപിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അതിൽ ഞങ്ങൾക്ക് ഒരു ക്ലാരിറ്റി കുറവുമില്ല. ആ പ്രശ്നത്തിൽ അനിച്ചേട്ടനെ കള്ളക്കേസിൽ കുടുക്കി, അദ്ദേഹത്തെ ആത്മാഭിമാനമുള്ളതുകൊണ്ട്, അദ്ദേഹത്തിന് ജനങ്ങളുടെ മുന്നിൽ കള്ളം പറയാൻ പറ്റാത്തതുകൊണ്ട്, അദ്ദേഹം ജനങ്ങളുടെ മുന്നിൽ ആക്ഷേപത്തിനായി ഈ സി പി എം ഭരണകൂടം ജയിലിലടയ്ക്കുമെന്നുള്ള സാഹചര്യം, എല്ലാ കഥകൾ ജയിലടയ്ക്കുമ്പോൾ ഒരു തെറ്റും ചെയ്യാത്തൊരു മനുഷ്യൻ ചോദ്യചിഹ്നമായി നിൽക്കേണ്ടി വരുമെന്നുള്ളത് അദ്ദേഹത്തിൻ്റെ, അദ്ദേഹം ഒരു കള്ളനല്ലാത്തത് കൊണ്ട് അദ്ദേഹത്തിന് ചില സംഭവങ്ങൾ ഈ രാജ്യം സഹിക്കേണ്ടി വന്നു.
ശ്രീ മനുപ്രസാദ്, അങ്ങനെയൊന്നും ആയിരുന്നില്ല അദ്ദേഹത്തിന്റെ ആത്മഹത്യാക്കുറിപ്പിൽ ഉണ്ടായിരുന്നത് എന്നൊരു യാഥാർത്ഥ്യമായിട്ട് നിലനിൽക്കുന്നുമുണ്ട്. മൂന്ന് അതിഥികളും തുടരൂ. ഞാൻ നിങ്ങൾ
ആത്മഹത്യാക്കുറിപ്പിൽ ഭാരതീയ ജനതാ പാർട്ടിക്കോ അദ്ദേഹം ഹൃദയത്തോട് ചേർത്ത് പിടിച്ച പ്രസ്ഥാനത്തെയോ ഒരു വരി പോലും പറഞ്ഞിട്ടില്ല. പക്ഷേ അങ്ങനെ എന്തെങ്കിലും പറയുമോ എന്ന പ്രതീക്ഷയോടുകൂടി തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടിന് വേണ്ടി മാത്രം ഒരു മരണം എങ്ങനെ ഉപയോഗിക്കാമെന്നുള്ള തെറ്റായ സമീപനം സ്വീകരിക്കാൻ രണ്ടു കൂട്ടരും തയ്യാറാകുന്നതാണ്.
ഓക്കെ അല്ല, ആത്മഹത്യാക്കുറിപ്പ് മാധ്യമങ്ങളിലൂടെയൊക്കെ പുറത്തു വന്നതാണല്ലോ ശ്രീ മനുപ്രസാദ്. ഒപ്പം തന്നെ അന്ന് ആ മാ ആ കാര്യം റിപ്പോർട്ട് ചെയ്യാൻ പോയ മാധ്യമപ്രവർത്തകർ ക്രൂരമായി മർദ്ദനത്തിന് ഇരകളായതും അങ്ങുൾപ്പെടെ കണ്ടിട്ടുണ്ടാകും.